Hello, hi Savitri. എന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഐഡിയ ആണല്ലോ. ഇതാരാ? സാവിത്രി ആരാ? സാവിത്രി ആരാ ഗെയ്? Savithri, hi, hello, welcome to my YouTube channel. എല്ലാവരും വരൂ ഗെയ്സ്, എല്ലാവരും വരൂ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? തെച്ചിക്കാട്ട് രാമചന്ദ്രൻ വന്നല്ലോ. ഇതാരാ എന്റെ ഫോട്ടോ ഇട്ട് എന്റെ ഐഡി ഇറങ്ങിയേക്കുന്നേ? എന്തായാലും കൊള്ളാം. ആരാണെങ്കിലും സ്വന്തം ഐഡിയും പേരും ഇല്ലാത്തവരല്ലേ, കുഴപ്പമില്ല, ഞാനങ്ങ് ക്ഷമിച്ചേക്കുന്നു. ഹായ് നിഷാന, ഹായ്. സുഖാണോ ചേച്ചി? സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് പറയൂ, എന്തൊക്കെയുണ്ട്? ഇന്ന് സുന്ദരിയായിട്ടുണ്ട്. മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരാമോ? തരാം. നിഷാൻ ചേച്ചി, ആനക്ക് സുഖമല്ലേ? സുഖമാണ്. സൂപ്പർ. അയ്യോ, എന്താണ് പ്രതീക്ഷ ഇങ്ങനെ പറയുന്നത്? മോശം കേട്ടോ പ്രതീക്ഷ. എന്താണ് പ്രതീക്ഷ ഇങ്ങനെ? മേക്കപ്പിലാണല്ലോ. ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു മേക്കപ്പും ഞാൻ ചെയ്തിട്ടില്ല. കണ്ണ് ജസ്റ്റ് എഴുതിയായിരുന്നു വെളിയിൽ പോകാൻ നേരം, സൺ പ്രൊട്ടക്ഷൻ ക്രീം ഇട്ടായിരുന്നു. അല്ലാതെ ജസ്റ്റ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. രാഹുൽ രാജ് ഹായ്. വാട്സ് കിട്ടുന്നില്ല. ആ വരൂ അമ്പാനെ, ആ കൊച്ചിനോട് പറ വല്ലതും കാണിക്കാൻ. ഏതമ്പാൾ? നിങ്ങളോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ നിങ്ങളുടെ റിപ്പീറ്റത് ഇട്ടോളൂ, നോ പ്രോബ്ലം, കുഴപ്പമില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ. നിന്റെ ഫുൾ ബോഡി ഒന്ന് കാണിക്കാവോ? ഫുൾ ബോഡി കാണണമെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. ഇന്നലത്തെ മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു ഇന്നത്തെ ലൈവൊക്കെ. അത് ചെയ്ത് റിപ്ലൈ തന്നില്ല. സനൂപ് സലീം, ഞാൻ റിപ്ലൈ തന്നായിരുന്നല്ലോ, കണ്ടില്ലായിരുന്നോ? ശിവകുമാർ, നിന്റെ സംസ്കാരം നീ വിളമ്പുന്നു. ഓക്കെ, അതിന്റെ മറുപടി തരാൻ എനിക്ക് തന്നെ. തേന്നുകരാൻ വാ, അടിപൊളി. ഇന്നലെ തകർത്തു, ഒരു രക്ഷയുമില്ല. അതാണ്. ഓക്കെ, പറ്റുമല്ലോ. Hi aunty, hi. Sanu Gond, ഞാൻ UK ആണ്, എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്? അത് മെമ്പർഷിപ്പിലാണെങ്കിൽ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ തൊട്ട് താഴെ അപ്പം മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക, നിങ്ങളുടെ വിലയൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഏത് ലൈവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഗെയ്സ് പറയൂ. Number really worth subscription must watchable. അതെ, ജെംസ് ബോണ്ട് what മനസ്സിലായില്ല. ജെംസ് ബോണ്ട് വ്യക്തമാക്കട്ടോ. ക്യാമറ താഴെ. അയ്യോടാ, അത് ഭയങ്കര കഷ്ടമാണല്ലോ. പറയൂ പറയൂ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. സുഖാണോ? നിഷാന മാരീഡ് ആണോ? അതാ മാരീഡ് ആണല്ലോ. Prince T hi. Membership live കണ്ടവരൊക്കെ കമൻ്റ് ഇടുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഏത് ലൈവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതൊക്കെ പറയുക. മെമ്പർഷിപ്പിൽ വല്ല മാറ്റങ്ങളൊക്കെ വരുത്തണോ അതും പറയുക. മാറ്റങ്ങളൊക്കെ വരുത്തുന്നതാണ് കേട്ടോ. Good night, good night. Red bra ദേക്കോ. Okay, red bra. Okay okay. Time എന്ന് പറ. ടൈം എന്താണ്? ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോ. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആയിട്ടുള്ള ടൈം ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെ. കണ്ണുകൾ super. Ammu Ammu thank you Ammu, thank you thank you thank you so much. അപ്പോൾ മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ കമൻറ്റ് ഇടുക, നിങ്ങളുടെ വലിയേറിയ കമൻറ്റുകളൊക്കെ ഇടുക. നിങ്ങൾക്ക് ഏത് ലൈവാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഏത് ലൈവാണ് ഇനി നമ്മളൊന്നുകൂടെ വിപുലീകരിക്കേണ്ടത് ഒക്കെ നിങ്ങൾ കമൻറ്റ് ഇടുക. നിങ്ങളുടെ കമൻറ്റുകൾ വേണം നമുക്കെല്ലാം ഒന്ന് വിപുലീകരിക്കാൻ. Okay. Sameer MK hi, Unnikuttan hi, Balakrishnan Mangalore hi. Service message കരോ കുച്ച് देखने है, ഹിന്ദി നഹി മാലൂം. Hi, good looking smart. Message വായിക്കാത്ത, വായിച്ചല്ലോ, മെസ്സേജ് വായിച്ചല്ലോ. ജട്ടി വീഡിയോ അതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ കമൻ്റ് ഇടൂ, വിലയേറിയ കമൻറ്റുകൾ ഇടൂ. കുറച്ച് നേരത്തെ ആക്കാമോ, രാവിലെ പണിക്ക് പോകാനാ. അയ്യോ, നമുക്ക് യൂട്യൂബ് തന്നേക്കുന്ന സമയമേ നമുക്ക് പറ്റത്തുള്ളൂ. നമ്മളല്ലല്ലോ ഇതൊരു സൈറ്റ് പോലെ യൂട്യൂബിൻ്റെ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റൂ, അതാണ്. അല്ലാതെ നമുക്ക് നമ്മുടെ സമയത്തിന് ഇത് ചെയ്യാൻ പറ്റത്തില്ല. അതല്ലേ ഞാൻ പറയുന്നത്, നമുക്ക് ആ സമയത്ത് പറ്റത്തില്ലെന്ന്. Ranjith KS hi. Price 30 correct ISS. Athulya Ponpuzha electric Shani hi. ചേച്ചി സുഖാണോ? അമ്മു അമ്മു സുഖാണ്. അമ്മു അമ്മു എന്തുണ്ട് പറയൂ, അമ്മുവിന് സുഖാണോ? ചേച്ചി വേറെ അറിയോ? എൻ്റെ മാത്രം വായിച്ചില്ലേ ചേച്ചി? വായിച്ചല്ലോ. റയാൻ KR P മണി ഈ super. Okay, thank you, thank you so much. Food കഴിച്ചോ ചേച്ചി? ഇല്ല, കഴിച്ചിട്ടില്ല, കഴിക്കണം. അഭിജിത്ത് വേണുഗോപാൽ ഹായ്.
സർവീസ് ലോലോ 3000 ബെജെ മെസ്സേജ് പിൻ കരേക്ക. സർവീസ് ലാലോ 3000 ബെജോ മെസ്സേജ് പിൻ കരേക്ക. ഓക്കെ, ഫുൾ കാണിക്കുമോ? കാണിക്കുമല്ലോ. തൂറിയോ? ഇല്ല. എന്താ പോയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. എന്താ വരുന്നോ? അപ്പോൾ മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമന്റ് ഇട്ടേ. നമുക്ക് റിവ്യൂ കൊടുക്കണം, റിവ്യൂ ആൾക്കാർക്കൊക്കെ റിവ്യൂ കൊടുക്കണം, എന്നാൽ മാത്രമേ അവരൊക്കെ എടുക്കൂ. അവർക്കൊക്കെ നമ്മൾ റിവ്യൂ കൊടുക്കണ്ടേ? അമ്മോ അമ്മോ അതേ സുഖം. എന്താ സ്പെഷ്യൽ? പുറകിൽ ആരാ? പുറകിൽ ആരാചാര. അപ്പം മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമന്റ് ഇട്ട് കൊടുക്കൂ വേഗം വേഗം. നിങ്ങൾക്ക് ഏത് ലൈവാണ് ഇഷ്ടപ്പെട്ടത്? Good evening ma'am, good evening. Vinod Kumar hi. Shefin hi Shefin. Jamsheela PV hi. Hello ചേച്ചി, ഹലോ. എന്തുണ്ട്? What language it is? Hi പറ. ഹായ് ദീപക് മേനോൻ. യഗൂബ് നബി ഹായ്. അരികിൽ നല്ല nail. Okay, thank you, thank you so much. മെമ്പർഷിപ്പിലായി ഒരു ഒന്നൊന്നര ലൈവ് തന്നെ ഇന്നലെ രാത്രി മുഴുവൻ കണ്ട് ആസ്വദിച്ചു. വാവ്, കണ്ടോ member chest is beautiful, very beautiful, very beautiful. Okay, എൻ്റെ വിശേഷം സിസ്റ്റർ, I don't support. പക്ഷേ എന്നെ മറന്നു ചേച്ചി, 2 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. ജംഷീല, ഇല്ല ജംഷീല, ഞാൻ ഓർക്കുന്നുണ്ട്, നിങ്ങളെ ഓർക്കാറുണ്ട് കേട്ടോ. എന്തു പറ്റി, എന്തു പറ്റി ഹോസ്പിറ്റലിൽ? ഫേക്ക് ആ അല്ല, ഫേക്ക് അല്ല, ഒറിജിനലാണ്. എനിക്ക് ഫേക്ക് നെയിൽ വയ്ക്കുന്ന ഇഷ്ടമല്ല. ഇത് കണ്ടോ, ഒറിജിനൽ നെയിലാണ്. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് വിശ്വാസം വരട്ടെ. ഇതെൻ്റെ ഒറിജിനൽ നെയിലാണ്. ഫേക്ക് ഞാനാണ് വെക്കത്തില്ല. ഫേക്ക് എനിക്ക് ഫേക്ക് വയ്ക്കാൻ കൈക്ക് അലർജിയാണ്, പിടിക്കത്തില്ല. കണ്ടോ, ഇതാണ് ഒറിജിനൽ നെയിലാണ്. കണ്ടോ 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 കേസ്, ഒറിജിനലാണ്. സർവീസ് ലേലോ 3000 ബെജോ മെസ്സേജ് പിൻ കരേക. ചേച്ചി നല്ല സുന്ദരിയാണ്. Ponnoos vlog. Okay, thank you Ponnoos vlog. അമ്മ beautiful beautiful cute. Okay, thank you, thank you. എന്തൊക്കെ കാണിക്കും അമ്മ? ഞാൻ തമിഴൻ കമ്പും ഗ്രാമീൺ പാണ്ടി. ഓക്കെ, ഇപ്പോൾ ഇട്ട അത് ഞാൻ പറഞ്ഞുതരാം, അത് മെമ്പർഷിപ്പിലാണ് പറഞ്ഞുതരാം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്കുക ഗെയ്സ്. അടിപൊളി ലൈവ് കാണൂ, വിശ്രമവേളകൾ ആനന്ദമാരകമാക്കി കിടന്നുറങ്ങൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് membership live. Okay, thank you Vishnu, thank you. അപ്പോൾ മെമ്പർഷിപ്പ് ലൈവ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ കണ്ടില്ലേ, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഒരു കാര്യം നിങ്ങൾക്ക് ഒരു ഗ്യാരണ്ടി ഞാൻ തരാം, ഒരു പ്രാവശ്യം നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾ എല്ലാ മാസവും എടുക്കും, അത് ഉറപ്പായ കാര്യമാണ്. അത് 100% ഗ്യാരണ്ടിയാണ്. എന്നിലെ തേൻനുകരാൻ വാ എന്നും കാണാറുണ്ട്. Okay, thank you. എന്നിലെ തേൻനുകരാൻ വാണോ ഏറ്റവും ഇഷ്ടം? റിയാസ് നാസർ റിയാസ് ഹായ് റിയാസേ, എന്തുണ്ട് പറയൂ, സുഖാണോ?
എന്താ മീഡിയ, ഹായ് മീഡിയ. ജിജു ഹായ് ജിജു. എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്? മെമ്പർഷിപ്പ് എടുക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ജോയിൻ നീല ബട്ടൺ കാണും, അതിൽ പ്രസ് ചെയ്യുക. അതിൽ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ കഴിയും. അത് എടുക്കുക, ഏതാണോ മെമ്പർഷിപ്പ് എടുക്കുന്ന ആ സമയം അത് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ഇതിൽ അംഗമായെന്നുള്ള മെസ്സേജ് വരും. എന്നിട്ട് നിങ്ങൾക്ക് രാത്രി ഇത് 1 മണി തൊട്ട് 5 മണി വരെയാണ്. അപ്പം നിങ്ങൾക്ക് ആ സമയത്ത് നോട്ടിഫിക്കേഷൻ വരും, ലൈവ് കാണാൻ പറ്റും. ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നതുപോലെ. ഓക്കെ, മെമ്പർഷിപ്പ് എടുത്താൽ നല്ല സാരിയിലെ ബിക്കിനിയിലൊക്കെ ലൈവ് കാണാം. സുഖമാണല്ലോ ഷജികുമാർ, പറയും സജികുമാർ, നമ്മുടെ മെമ്പർഷിപ്പ് ലൈവൊക്കെ എങ്ങനെയുണ്ട് പറഞ്ഞു കൊടുക്ക്, ആൾക്കാർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. നസീർ പാലക്കാട് ഹായ്. രവി രേവിഷ്യ ഹായ് മോളു. റസാഖ് മുത്തു ഹായ്. മെമ്പർഷിപ്പ് എടുത്താൽ എപ്പോൾ വരും? 1 മണി തൊട്ട് 5 മണി വരെയാണ്. Your finger nails are cute. Okay, thank you. അപ്പോൾ ഉറക്കമില്ല? ഇല്ല, പകലൊക്കെ കിടന്നുറങ്ങും. രാത്രി നമ്മൾ ഒരു 1 മണി തൊട്ട് 5 മണി വരെ ഫ്രീ ആണ്. പിന്നെ 6 മണി 6:30 ഉറങ്ങാൻ. Hello, good evening my dear. Hi number. Hello dear, hello, പറയൂ എന്തൊക്കെയുണ്ട്, പറയൂ പറയൂ. സഹീർ തമീം ഹായ് സഹീറെ, എന്തുണ്ട് പറയൂ, സുഖാണോ പറയൂ. ഹായ് നിഷാന, സുഖാണല്ലോ? സുഖാണ്. ചേച്ചിയുടെ ഏലസ് എവിടെ അതിടൂ? ചേച്ചിയുടെ ഏലസ് എവിടെ അത് ഇടുക എന്നാണ് അങ്ങനെ ചോദിക്കുന്നത്, ഏലസ് ഇടാന്. ആഷിഖ് ആഷി ഹായ് ആഷിഖെ, എന്തുണ്ട്? ഹജ്റ ഹായ്. കോമഡി, എന്ത് കോമഡി? ഇവിടെ കോമഡി ഒന്നും പറഞ്ഞില്ലല്ലോ. കോളിംഗ് അമ്മ നായക്, കോളിംഗ് അമ്മ നായക് ഹായ് നിച്ചു, സുഖാണോ? സുഖമായിട്ടിരിക്കുന്നല്ലോ, നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഹായ് റിയായ്ക്ക് ഹായ് കൊടുക്കാമോ? ഹായ് നിഷ്, ഹായ് ഹായ്. തോട്ടാണെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുക ആന്നല്ലോ, ഇനി ഇതിനെ എടുത്തു നോക്ക്. നൈസ് ലുക്കിംഗ് you Nishana, നിങ്ങളെ ഞാൻ കണ്ടിരുന്നു അബുദാബിയിൽ വെച്ച് പർച്ചേസ് ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നത്. ഓക്കെ, thank you. അന്ന് വന്നപ്പോൾ അബുദാബി വന്നപ്പോഴല്ലേ? ആ ഓക്കെ ഓക്കെ, കുറേ നാൾ മുമ്പ് അബുദാബി വന്ന അന്ന് കണ്ടതല്ലേ? ഓക്കെ ഓക്കെ. ചേച്ചി ആള് പൊളി. അതെന്താണ് അങ്ങനെ പറഞ്ഞ ആള് പൊളിയാന്ന്? ബൈജു ആലപ്പുഴ ഹായ്. രാധ രാധ, ഇന്നലെ എല്ലാം ഊരി എറിഞ്ഞല്ലോ ചേച്ചി, ചേച്ചിയുടെ തേൻ മുഴുവൻ ഞാൻ നുകർന്നു. അതാണ് എന്നിലെ തേൻ നുകരാൻ എടുത്തു കേട്ടോ, അടിപൊളിയാണ്. വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്യുക ഗെയ്സ്, ഇന്റർനാഷണൽ അല്ലേ, വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. അടിപൊളി ലൈവൊക്കെ കാണാം. നമ്മൾ ഇന്നത്തെ പോലെ 1 മണിയാകുമ്പോൾ തുടങ്ങും. അപ്പോൾ എടുത്തോറാതെ കാണും. ഹായ് നിച്ചു, സുഖമല്ലേ? എൻ്റെ പേര് പറയുമോ? ഹസീന ഹസി ഹായ്. ഹസീന ഹസി, എന്തുണ്ട്, സുഖാണോ? ചേച്ചീനെ കണ്ടിട്ട് പേടിയാവുന്നു. പേടിയാവുന്നെങ്കിൽ എന്തിനാ ലൈവിലിരിക്കുന്നത്? അങ്ങ് ബ്ലോക്ക് ആക്കിയിട്ട് പോകത്തില്ലേ, സ്ക്രോൾ ചെയ്ത് പോകത്തില്ലേ? ആരാടാ കതവിന് മുട്ടുന്നത്? ഏത് കതവിന്? ഏത് കലവിനാണ്?
മെമ്പർഷിപ്പ് അടിപൊളിയാണ്, എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കുക. സജികുമാർ, ഓക്കെ, thank you സജികുമാറേ, thank you, thank you, thank you, thank you, thank you so much. ഉണ്ടോ സജികുമാറൊക്കെ മെമ്പർഷിപ്പ് എടുത്തവരാ പറയാ. കണ്ടോ, സജികുമാറൊക്കെ മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ കണ്ടേ. നിങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ? നിങ്ങളെപ്പോലുള്ള കമൻറ്റുകളാണ്. കമൻറ്റ് ചെയ്യുന്നവരെ പിൻ ചെയ്ത് വെക്കാമോ ചേച്ചി? ആ, പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അതെങ്ങനെയാണോ പിൻ ചെയ്ത് വെക്കുന്നത് നോക്കട്ടെ. ഈ കമൻറ്റ് ചെയ്യുന്നവരെ എങ്ങനെ പിൻ ചെയ്ത് വെക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അതല്ലേ പ്രശ്നം, എനിക്ക് അറിഞ്ഞൂടാ പിൻ ചെയ്ത് വെക്കാൻ. അതല്ലേ. അഖിൽ C hi. പണ്ടാരെ സ്ക്രോൾ ആവുന്നില്ല. ഒരു കാര്യം ചെയ്യും, ഞാൻ നിന്നെ ബ്ലോക്ക് ആക്കി ഇടാം, നോ പ്രോബ്ലം. ഓക്കെ, ബ്യൂട്ടിഫുൾ കാക്കപ്പുള്ളി, okay, thank you, thank you so much. Allu Lakshma, hi Allu Lakshma. Muhammad Yaseen, okay, Muhammad യാസീനെ ഞാൻ ഇതിനുള്ള മറുപടിയൊക്കെ തരാം കേട്ടോ. റിയൽ മീറ്റ് ഉണ്ടോ? ഇല്ലല്ലോ. വീട് എവിടെയാണ് ചേച്ചിയുടെ? എൻ്റെ വീട് കൊല്ലം പരവൂര്, അറിയോ? നിൻ്റെ ഫുൾ കാണിക്കുന്നില്ലല്ലോ. ആ മെമ്പർഷിപ്പ് എടുക്കുക കേട്ടോ, അടിച്ചു പൊളിക്കാം നമുക്ക്. അപ്പം നിങ്ങളെന്താ മെമ്പർഷിപ്പ് എടുക്കാത്ത? വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പിലൊക്കെ അടിച്ചു പൊളിക്കണ്ടേ കേസ്. വിശ്രമവേളകൾ ആനന്ദകരമാക്കൂ. മുഖത്ത് അത്രയും കുരുവാണല്ലോ, ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ? ഇല്ല. ചേച്ചി പറഞ്ഞാൽ മതി ആരുടെ വെക്കണമെന്ന്. ഓക്കെ, ട്രീ ലവറേ, ഓക്കെ ഓക്കെ. മക്കളോട് എൻ്റെ അന്വേഷിച്ചെന്ന് പറയണം, പറയാം. എന്തൊരു ഭംഗിയാ, സുന്ദരിയാ. Okay, thank you. ചേച്ചിക്ക് ചുവപ്പ് പൊട്ട് നല്ല ഭംഗിയുണ്ടാവും. ചുവപ്പ് പൊട്ടില്ല അതല്ലേ? ചുവപ്പ് പൊട്ട് ഇടാം, വേണോ? ചുവപ്പ് പൊട്ട് ഇപ്പം ഞാനിടും, വേണോ? നിങ്ങൾ പറഞ്ഞാൽ ഞാനിടും. വേണോ? വേണമെങ്കിൽ ഞാനിടാം. ചുവപ്പ് പൊട്ടിടണോ? ഇപ്പം ഇടും ഞാൻ. നിങ്ങൾ പറഞ്ഞാൽ ഞാനിടും, ഉറപ്പാ. എൻ്റെ ആരാധകർ പറഞ്ഞാൽ ഞാനിടും. ചുവപ്പ് പൊട്ടും ഇടൂ, വേണോ? അടിപൊളി കമൻറ്റ് പിൻ ചെയ്ത് വെക്കുന്നതാണോ? ഓക്കെ, ഞാൻ ചുമപ്പോട്ടിട്ടെ. നിങ്ങളുടെ ആഗ്രഹമല്ലേ? മെമ്പർഷിപ്പ് എടുത്താൽ നല്ല അടിപൊളി ലൈവ് കാണാം. ഒരു പ്രാവശ്യം എടുത്തു നോക്ക്. അതിൽ കൂടെ ഞാൻ എന്താ പറയണ്ടേ? പൊടി പിഴച്ചോളെ. ഓക്കെ ഓക്കെ, ഇതെങ്ങനെയുണ്ട് ഗേസ്? അഭിപ്രായം പറയും. ഇതെങ്ങനെയുണ്ട്? കൊള്ളാവോ ഗേസ്? പറയ്. ഹലോ ചേച്ചി, ഹലോ പറയ്. ഇതെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറയ്. ലുക്കിംഗ് സോട്ട് വേണമെങ്കിൽ ഇവിടെയും കൂടെ കുറച്ചിടാം. എങ്ങനെയുണ്ട് ഗേസ്? ഇത്തിരി ഓവറായോ?
ഒരു ദേവി, ഞാൻ ദേവിയാ. റൗണ്ട് ആയില്ല കേട്ടോ, ഞാൻ റൗണ്ട് ആക്കിയിട്ട് വെച്ചതല്ല കേട്ടോ. ഇന്ന് ചേച്ചി നല്ല ഹാപ്പി ആണല്ലോ. നമ്മൾ ഹാപ്പി ആയിട്ട് വിഷമിച്ചിട്ട് ഇപ്പം എന്താ കാര്യം? വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. പേടിപ്പിക്കല്ലേ. അതെന്താണ് കണ്ടിട്ട് കൊതിയാവുന്നത്? എന്താ കണ്ടിട്ട് കൊതിയാവുന്നേ? നല്ല നല്ല കമൻറ്റുകൾ നമ്മൾ പിൻ ചെയ്ത് വെക്കേ. നല്ല നല്ല കമൻറ്റുകളൊക്കെ പിൻ ചെയ്ത് വെക്കാം. നല്ല നല്ല കമൻറ്റുകൾ. ചേച്ചി ലൈവിൽ ആദ്യമായാണ്. പേരെന്താണ്? സ്ഥലം ഇവിടെ? രാജേന്ദ്രൻ. ഹായ് രാജേന്ദ്രൻ. കുറി പടന്നു പടന്നടേ പടന്നടേ കുടി പടന്നടേ. റേറ്റ് കുറഞ്ഞാൽ ഞങ്ങളുടെ പേര് പറയൂ. എന്ത് ഇന്ന് നല്ല സുന്ദരിയാണല്ലോ. Okay, thank you. ഞാൻ സജികുമാറിനെ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ചന്ദനക്കുറി ഇല്ലടേ, ചന്ദനക്കുറി ഇല്ല. ഒന്ന് വെളിയിലിടണ്ട, ജസ്റ്റ് അല്ലാതെ കാണിക്കും. മനസ്സിലായില്ല. ബ്യൂട്ടിഫുൾ മാ വീഡിയോ കട്ടാകുന്നു. എന്ത് മനസ്സിലായില്ല. ഇന്ന് എന്തോ ഒരു അട്രാക്ഷൻ. എന്താണ് അട്രാക്ഷൻ? വട്ടാണോ? വട്ടുണ്ട്. വട്ടില്ലാത്ത മനുഷ്യരില്ലല്ലോ. ബിജുകുമാർ ഇല്ല, വരുന്നില്ല. മൊബൈൽ എവിടെയെങ്കിലും വെച്ചിട്ട് സംസാരിക്കുക. എന്തിനാ? വിവാഹം കഴിച്ചോ? ഇല്ല, ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. ഫുൾ കാണിക്കണം. ഓക്കെ. ആലപ്പുഴക്കാരൻ. വീഡിയോ കട്ടാകുന്നു. അതെങ്ങനെ കട്ടാകുന്നു ഗെയ്സ്? പറയൂ, എങ്ങനെയാ കട്ടാക്കുന്നേ? ചേച്ചി ഈ പൊട്ട് വേണ്ടേ? പിന്നെ ഏത് പൊട്ടാ? ശ്ശോ. ഈ കട്ട് വേണ്ടേ? മെമ്പർഷിപ്പ് ലൈവ് അടിപൊളി, എന്നും കാണാറുണ്ട്. Okay, thank you. ലിപ്സ്റ്റിക്കോ? Okay, lipstick ഇടാമേ. നിങ്ങൾ പറഞ്ഞാൽ പിന്നെ ഞാൻ ഇടണ്ടേ? നിങ്ങൾ എൻ്റെ ആരാധകരാ. എൻ്റെ ആരാധകർ പറഞ്ഞാൽ ഞാൻ കേൾക്കണ്ടേ? ഞാൻ എൻ്റെ ആരാധകർ പറഞ്ഞാൽ കേൾക്കും. ലിപ്സ്റ്റിക് ഇടാട്ടോ.
ചുമന്ന പൊട്ടില്ലെന്ന് വേണ്ട, മൊത്തം കൂടി പരുവമായി, എല്ലാം കൂടെ കുളമായി ഗെയ്സ്, കുളമായി. ഞാനൊരു കാര്യം ചെയ്യാം, ഇതെല്ലാം തുടച്ചിട്ട് ഞാനൊരു റെഡ് പൊട്ടിടാം. ഇതെല്ലാം കൂടെ പൊട്ടിട്ടേ ഞാൻ റെഡ് പൊട്ടിടാമേ, നല്ല അടിപൊളി റെഡ് പൊട്ടിടാം. അപ്പോൾ പറയണേ, നിങ്ങൾ അഭിപ്രായം പറയണേ. എങ്ങനെയുണ്ട് ഗേസ്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറയ്. പൊട്ട് കൊള്ളാമോ? ഞാൻ ഒറ്റ പൊട്ടിൽ ഒതുക്കി. എല്ലാം കാണിക്കും. ഞാൻ ഒറ്റ പൊട്ടിലോണോ, ഒരു പൊട്ട് പൊട്ടിലാക്കി ഗെയ്സ്. കണ്ട എങ്ങനെയുണ്ട്? വട്ടാണോ? ആ വട്ടാണ്, വട്ടാണ്. Very good. Okay, thank you, thank you so much. അപ്പം മെമ്പർഷിപ്പ് എടുക്കൂ, നമുക്ക് 1 മണിയാകുമ്പോൾ അടിച്ചു പൊളിക്കണ്ടേ? വിശ്രമവേളകൾ ആനന്ദകരമാക്കൂ. താറാവിനെ വിളിച്ചതല്ല ബിജുകുമാറെ, ഞാൻ ഒരിടത്തും വരുന്നില്ല, ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പൊക്കോട്ട്. ഓക്കെ, മുഹമ്മദ് യാസീനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. ഓക്കെ, മെമ്പർഷിപ്പ് ലൈവ് എന്നും കാണാറുണ്ട്. ഓക്കെ, കാണാറുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് ലൈവാണ് ഇഷ്ടപ്പെട്ടത്? ഇന്നലെ സൂപ്പർ. ഏത് ലൈവായിരുന്നു പറയൂ? ഷറഫുദ്ദീൻ ഷറഫു ചേച്ചി ഇപ്പോൾ എവിടെയാ? ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നു. ഹായ് മുത്തേ, ഹായ്. പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്ത് സംസാരം? സംസാരം അതെന്താണ്? ഹായ് ചേച്ചി, ഹായ്. ആ എന്നും ഉണ്ടാവും. സാദ് ഖാൻ ചേച്ചി, വെയർ you? അപ്പൊ എല്ലാരും മെമ്പർഷിപ്പ് എടുക്കുക. നിങ്ങളെന്താ മെമ്പർഷിപ്പ് എടുക്കാത്തേ? I am new subscribes. Okay, thank you Samin.
ചേച്ചി സൂപ്പറാ. ഓക്കെ, ഏറ്റവും ചെറുത് എത്രയാ? എനിക്ക് എന്നിലെ തേൻനുകരാൻ വാ ആണ് ഇഷ്ടം. അതിലൂരി എറിയുന്ന രംഗങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Okay, thank you, thank you so much. കണ്ടോ, മെമ്പർഷിപ്പ് എടുത്തവരെ കമൻറ്റുകളൊക്കെ കണ്ടില്ലേ കേസ്? നിങ്ങൾ എടുക്ക്, ഒരു മണിയാകുമ്പോൾ അടിച്ച് പൊളിക്കണ്ടേ? ന്യൂ സബ്സ്ക്രൈബർ ഒരു ഹായ് തരൂ. ഹായ് ജിസ്റ്റിൻ പ്രകാശേ. ഹായ് മുത്തേല്ലാം കാണിക്കൂ കാണിക്കൂലോ വേറെ യു കുളിക്കും മുത്തേ. അപ്പോൾ അടിപൊളി ലൈവൊക്കെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്കുക. 1 മണിയാകുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. 1 മണിയാകുമ്പോൾ നമ്മൾ തുടങ്ങും. 1 മണി തൊട്ട് 5 മണി വരെയാണ്. അപ്പോൾ എല്ലാവരും എടുക്കുക. ഇല്ല, ഇന്നോ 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 ഇന്ന് ഞാൻ എപ്പോഴാണ് പറഞ്ഞേ? വലിയ മെമ്പർഷിപ്പ് എടുത്താൽ വലിയ ലൈവ് കാണാം, അത്രേ ഉള്ളൂ. Congratulations my new YouTube channel, thank ദേവേ. എല്ലാ ലൈവ് സൂപ്പറാണ്. Okay, thank you Sajith PK, thank you. Really number one commonly show. എന്താ ഹർബു, അതെന്താ ഇങ്ങനെ ഈ കരയുന്നേ? ഇന്നലെ 1 മണിക്ക് കുലുക്ക, ആ കുലുക്കാണ് പൊളി മൂലാണ് ഇന്നലെ പൊളിച്ചു. ജെമ്മി thank you. കണ്ടോ, മെമ്പർഷിപ്പ് എടുത്താറ കമൻറ്റ്. ഫാത്തിമ ലത്തീഫ്, ഇത് മുസ്ലിം എന്ത് പെണ്ണാണോ ആണാണോ? RS Praveen hi. അപ്പം ഞാൻ പോണേ, എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് 1 മണിയാകുമ്പോൾ തുടങ്ങണം. 1 മണി തൊട്ട് 5 മണി വരെയാണ്. ഇപ്പം ഞാൻ അടുത്ത് ഹെവൻ ഓഫ് നിഷാനയിൽ പോവാണ് ലൈവ്. ഹെവൻ ഓഫ് നിഷാനയിൽ ഈ ലൈവിലുള്ള എല്ലാവരും വാ, ഞാൻ അടിപൊളി ലൈവ് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഹെവൻ ഓഫ് നിഷാനയിൽ വാ എല്ലാവരും. ഹെവൻ ഓഫ് നിഷാനായിട്ട് നേരെ ആരും പോകല്ല്. എല്ലാവരും ഹെവൻ ഓഫ് നിഷാന യൂട്യൂബ് ചാനലിലോട്ട് വാ. ഞാൻ അതിൽ ലൈവിൽ വരാം, അടിപൊളി ലൈവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമോൺ, ഹെവൻ ഓഫ് നിഷാനയിലോട്ട് എല്ലാവരും വരാമോ? പറയ്, എല്ലാവരും വരുമോ ഹെവൻ ഓഫ് നിഷാനയിൽ? പറ, ഇപ്പം ഞാൻ വരുന്നുണ്ട്. ഹെവൻ ഓഫ് നിഷാനയിൽ എല്ലാവരും വരുമോ? വരുമോ ഗെയ്സ്? പറ. ഹെവൻ ഓഫ് നിഷാന യൂട്യൂബ് ചാനൽ എല്ലാവരും വരുമോ? വരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വാ, ഞാൻ വരുന്നത്. അപ്പോൾ എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കുക. 1 മണിയാകുമ്പോൾ നമുക്ക് കാണാം.